Hello, good morning, Ratheesh Parappanangadi. ഇന്നത്തെ വെറൈറ്റി വീഡിയോ നമ്മളെ ഇതെന്താന്ന് അറിയാം എല്ലാവർക്കും? എരുന്ത്, കടലിലെ എരുന്ത്. മറ്റേ പുഴയിലെ എരുന്ത് നമ്മളെ കണ്ടിട്ടുണ്ടാവും. കടലില് നമ്മളെ ചാപ്പക്കുടി കടപ്പുറത്ത് നിന്നിട്ട് ചൂടുള്ള എരുന്ത്. ഇന്ന് എരുന്തിന്റെ ഫ്രൈയും എരുന്തിന്റെ കറിയും. തേങ്ങ തേങ്ങ വെച്ച കറിയല്ലേ വെക്കണ നമ്മള്, അല്ലേ? അങ്ങനല്ല, ഇതെന്ത് കുറവാണ് വീഡിയോയിൽ അങ്ങനെ തന്നെ പറഞ്ഞു പഠിക്കല് അല്ല മീയോ? നാണം മാറിയാലല്ലേ നമ്മള് ആക്റ്റീവ് ആവുള്ളൂ. അപ്പൊ ദാ, നമുക്ക് ആതിരയ്ക്ക് ഭയങ്കര കുറവാ, മുന്നോട്ട് വരുന്നില്ല. എങ്ങനെ മുന്നോട്ട് വരിക അല്ല മിയോ? ഇതൊന്ന് പറഞ്ഞു കൊടുത്താ, ഹലോ ഗൈസ് പറഞ്ഞു കൊടുക്ക്. എന്ത് കണ്ടു ചോദിച്ചു നോക്കി. ഇങ്ങനെ തിരിഞ്ഞ് നിക്ക്, തിരിഞ്ഞ് തന്നെ കാണാൻ പറ്റുള്ളൂ. ഹായ് പറയ്, ഹായ്. ഇതാണ് കാരായിരുന്നു, വലിയ കറി മതി എന്നൊക്കെ പറയുന്നുണ്ട്. മൈക്കിൽ കേക്കൂട്ട മതി എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ തന്നെ പറഞ്ഞു പഠിക്കല്, ഒന്നും അറിയില്ല അല്ലേ ഉണ്ണിയ? എന്താ ക്യാമറമാൻ ജാൻകൃഷ്ണ ഉണ്ണിക്കുട്ടെന്ന് പറയും. നമ്മൾ എരുന്ത് ഇതിലേക്ക് ഇങ്ങനെ കഴുകി നല്ല ക്ലീൻ ആക്കിയിട്ട് ഇന്ന് എരുന്ത് കറി, എരുന്ത് ഫ്രൈ ആണ്. ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ പോന്നോളിട്ടാ. Hello, good afternoon, Ratheesh Parappanangadi. ഇത് നമ്മളെ മുനീർക്ക ഇന്ന് നല്ല എരുന്ത് ആശാൻ കൊണ്ടു തന്നിരുന്നു കേട്ടാ. നമ്മളെ ചാപ്പപ്പടി കടപ്പുറത്ത് നിന്ന് കിട്ടിയ എരുന്താണ്. നല്ല വലിപ്പമുണ്ട്, കടുക്കേന്റെ കാമ്പ് പോലെ ഉണ്ട്, നല്ല വലിപ്പമുള്ള എരുന്താ. പാവാണ്, രാവിലെ 6 മണിക്ക് എന്നെ വിളിച്ച്, 2-3 വട്ടം വിളിച്ച്, രതീഷേ നീക്കില്ലേ വാന്ന് പറഞ്ഞിട്ട് ഞാൻ ഉറങ്ങിപ്പോയി. എന്ത് ചെയ്യാനാണ്. നല്ല വലിപ്പവും നല്ലോണം കാമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു അരച്ചാക്കോളം പുള്ളിക്കാരൻ കൊണ്ടു തന്ന്. മൂപ്പരും മൂപ്പര മകൻ സിനുവും കൂടി കൊണ്ട് എടുത്താണിത്. അപ്പോൾ നമ്മളിന്ന് ഫ്രൈ ആയുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ ചിഞ്ചുനോട് പറഞ്ഞു, ചിഞ്ചോ ഒന്ന് ഫ്രൈ ആക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ആദ്യം കുറേ പണീന്റെ, ഒറ്റയടിക്ക് ഫ്രൈ ഒന്നും ആവില്ലല്ലോ. അപ്പോൾ മീയും ചിഞ്ചും കൂടെയാണ് കയറി കണ്ട് നേരെ പരിപാടി തുടങ്ങി. ആദ്യം ഒന്ന് മൊത്തം ക്ലിയർ ആക്കാന്ന് വെച്ച്. നമ്മളെ വെള്ളത്തിന്റെ കളറൊക്കെ ഉണ്ടോ? നമ്മൾ ഫിൽറ്ററൊന്നും ഇല്ലാതെ കൽക്കിണറത്തെ വെള്ളമാണ്. അതാണ് ഇതിന്റെ എന്താ പറയുക ക്ലിയർ, ഇത്രത്തോളം ക്ലിയർ വരുന്നത്. അപ്പോൾ നമ്മൾ ചട്ടി എപ്പോഴും വേണമല്ലോ, ചട്ടിയാണ്. മൺചട്ടി ഉണ്ടെങ്കിലേ നമ്മളൊരു വീഡിയോക്കായാലും എന്തിനായാലും ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫുള്ള് റെഡി ആയിട്ട് മെയ്യും അമ്മയും കൂടെ അന്ന് ഫുള്ള് ക്ലീനിങ്. അപ്പോൾ നല്ല ചട്ടിയിലൊക്കെ നല്ല വെള്ളം ഒഴിച്ച് എരുന്തിനെ നേരെ ചട്ടിയിലേക്ക് മൊത്തമായിട്ട് ഇട്ട് നല്ല കഴുകി ആദ്യം ഒന്ന് എരുന്തിന്റെ പുറത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ ഏകദേശം എരുന്തൊക്കെ റെഡിയായി, ക്ലീനിങ്ങൊക്കെ റെഡിയായി. പിന്നെ നമ്മളിതാ നേരെ അടുപ്പിലേക്ക് വെക്കണം. ഇത് നല്ലോണം പുഴുങ്ങിയെടുക്കണം കേട്ടോ. പുഴുങ്ങിയിട്ട് ആവിയിൽ വരണം. അപ്പോൾ എരുന്തൊക്കെ വായ തുറക്കും, കാമ്പ് ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ അതിന് വേണ്ടിങ്ങാണ്ട് നമ്മൾ നാടൻ അടുപ്പ് തന്നെ പുറത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. വിറകും ഓലക്കൊടിയും എല്ലാം കൂടി വെച്ചിങ്ങാണ്ടാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ നല്ല അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആവിയിൽ ഇതെല്ലാം ദമ്മാവും. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻ റെഡിയാക്കി കൊണ്ട് നിൽക്കുകയാണ്. എരുന്തൊക്കെ നല്ല ചൂടായി. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഏകദേശം തുറന്ന് നോക്കിയാൽ വേണ്ടാവും, നല്ല സൂപ്പറായിട്ട് എരുന്തൊക്കെ വായ തുറന്ന് നിൽക്കുന്നുണ്ട്, <laughs> തോട് തുറന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ റെഡിയായി.
അതിന് ശേഷം നമ്മൾ ഇതിന് ഒരുപാട് പരിപാടി ഉണ്ട് ഇനി അടുത്ത് കേട്ടോ. അപ്പോൾ നേരെ പുറത്തേക്ക് എടുത്ത് ഈ തോടുന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്. കാമ്പും തോടും കൂടി സെപ്പറേറ്റ് ആക്കണം. ഇനി പുഴുങ്ങിയെടുത്ത എരുന്തിനെ നമ്മൾ കാമ്പ് സെപ്പറേറ്റും തോട് സെപ്പറേറ്റ് ആക്കുകയാണ്. അപ്പം മീ അപ്പുറത്ത് നല്ല ക്ലീൻ ആക്കുന്നുണ്ട്. മീ ഇടയ്ക്ക് പുഴുങ്ങിയ എരുന്തെടുത്ത് കഴിക്കണ്ടോന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഇന്നിപ്പോൾ ആതിര ആദ്യമായിട്ടാണ്. ആതിര എന്ന് പറഞ്ഞാൽ ചിഞ്ചുന്നേ ഞാൻ വിളിക്കുള്ളൂ, എൻ്റെ സ്വന്തം വൈഫ്. അത് നല്ല നാണാണ്, ഒന്ന് മാറി നാണൊക്കെ മാറിക്കണ്ട് ചാനലിലേക്കൊന്ന് വരണം. അപ്പോൾ നമ്മളത് എരുന്തിൻ്റെ വലിപ്പം കണ്ടോ, നല്ല കെടുക്കേണ്ട അതേപോലെ തന്നെ കാമ്പ് നല്ല വലിപ്പത്തിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു. ഫ്രൈ അല്ല കറി തന്നെ ആക്കാമെന്ന് വെച്ച് ടൈറ്റായിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടുകൊണ്ട് കറിയാക്കാമെന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ നമ്മളതൊക്കെ എടുത്ത് നല്ല ഒന്നും കൂടി ക്ലീൻ ചെയ്യണം, നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിലേക്ക് നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് ഫുള്ളെടുത്തിട്ട് നല്ല കഴുകിയെടുക്കണം നന്നായിട്ട്. അപ്പോൾ കഴുകലാണ് ഇപ്പോൾ നടന്നുകൊണ്ട് നിൽക്കണത്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയണം, നമ്മൾ ഓരോ വീഡിയോസ് ഇങ്ങനെ വരും, തട്ടിക്കൂട്ടലാണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാനുള്ളൂ. പിന്നെ കേൽബ്രോ ബ്രിജു, പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഒരുപാട് മുന്നിലാണ്, ഇതേപോലെ വന്നവരാണ്. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കയറ്റി വിടങ്ങൾ. അത്രത്തോളം എത്തൂലെങ്കിലും ചെറുതായിട്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ കയറി പിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ ചട്ടി ഇതാ ഏകദേശം ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നല്ല ചൂടായി നിൽക്കുന്ന സമയത്ത് നമ്മളിതാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി, അതുപോലെ തന്നെ അതിലേക്ക് വേണ്ട ഉണക്ക മുളക്, തേങ്ങ, പൂള് അതൊക്കെ ഇട്ട് നല്ല സ്ലൈസ് ചെയ്ത് നല്ല എടുക്കണം. അപ്പോൾ നല്ല വാട്ടിയും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെന്ത് തുടങ്ങുമ്പോൾ കുറച്ചുകൂടി നമ്മൾ വെളിച്ചെണ്ണ വേണമെങ്കിൽ ഇടാം. പിന്നെ അതിലേക്ക് ലേശം ഉപ്പ് കാര്യങ്ങൾ അതിൻ്റെ കണ്ടൻറ്റുകളൊക്കെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. ഒന്ന് കരിഞ്ഞ് തുടങ്ങുന്ന സമയത്ത് കേട്ടോ, വെന്ത് തുടങ്ങണം. അപ്പോൾ നമ്മളെ തേങ്ങാക്കൊത്ത് ഏകദേശം വെന്തിക്കണമെന്നല്ലേ നിങ്ങൾക്ക് തോന്നില്ലേ, കണ്ടാ അറിയില്ലേ? അപ്പോൾ കുറച്ച് സവാള ഉള്ളി നമ്മളിതിലേക്ക് സ്ലൈസ് ചെയ്ത് അതിലേക്ക് ഒന്ന് ആഡ് ചെയ്യാൻ പറ്റിയ ടൈമാണ്. അപ്പോൾ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലൊന്ന് ഇളക്കി കൊടുത്താലേ ഇപ്പോൾ ഇത് സെറ്റാവുള്ളൂ. പിന്നെ അതിലേക്ക് നമുക്ക് ഇഞ്ചി പേസ്റ്റ്, കുരുമുളക്, അങ്ങനെ കുറേ ആൾക്കാർ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മെല്ലെ മെല്ലെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വറ്റൽമുളകൊക്കെ കണ്ടോ, നല്ല സെറ്റായിക്കണം. ഇത് മച്ചാന്മാരെ ഒരു വേറെ ലെവലാവും കേട്ടോ. കറിയായി വരുമ്പോൾ കറിയല്ല, ഡ്രൈ കറി, നല്ല ഡ്രൈ ആയൊരു കറി. അപ്പോൾ കറിവേപ്പില നമ്മളെ കറിയിലെ ആശാൻ, നമ്മളെല്ലാവരും ഒഴിവാക്കുന്ന ഒരു സാധനമാണ് കറിവേപ്പില, കറിയിലെ കേമനും. അപ്പോൾ പുള്ളിക്കാരനെ കെട്ടൊന്ന് സെറ്റ് ചെയ്തു.
അപ്പോൾ ഏകദേശം ഉള്ളിയൊക്കെ നല്ല വാടിയിട്ടുണ്ട്. ഉള്ളി വാടി, തേങ്ങാപ്പൂൾ വാടി, മുളക്, വറ്റൽ മുളക് വാടി. എന്നാൽ പിന്നെ നമ്മളെ പരിപാടി അങ്ങനെ സ്റ്റാർട്ട് ചെയ്യല്ലേ. ഉപ്പിടാൻ മറന്നിട്ടോ, ഉപ്പ് ലേശം കുറച്ച് വേണം. ഉപ്പ് സെറ്റ് ചെയ്തു, നല്ല സ്ലൈസായി കണ്ട്. ഇനിയാണ് നമ്മളെ കുറച്ച് മസാലകൾ അരച്ച് വെച്ച കാര്യങ്ങളുണ്ട്. തൈര്, അതേപോലെ തന്നെ തേങ്ങാക്കൊത്ത്, തേങ്ങന്റെ പാല് പിഴിഞ്ഞത് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ റെഡിയാക്കി മസാല അങ്ങോട്ട് റെഡിയായി. ഇതിന്റെ മണം കേട്ടിട്ട് തന്നെ അവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടു, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കണ്ടൊന്ന് ഒരു കളറ് വേണ്ടേ. അപ്പോൾ അതിലേക്ക് സെറ്റ് ചെയ്ത് കുറച്ച് മുളക് പൊടി, മുളക് പൊടി ഇല്ലാത്ത പരിപാടി ഇല്ലല്ലോ. ഒക്കെ റെഡി. അത് നമ്മളൊരു പ്രത്യേകത കൂടെ ഉണ്ട്, നാടൻ ചട്ടിയിലാട്ടാ വെക്കണേ, മൺചട്ടി. അപ്പം അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. നാളെ ഞങ്ങൾ പോകുന്നുണ്ട് എരുന്തെടുക്കാൻ വേണ്ടി, നാളെ പോകുന്നുണ്ട്. ഒരു ചാക്ക് എരുന്തെടുക്കും. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി ഇടാൻ മറന്നുപോയി. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ഫുള്ള് റെഡി ആയിട്ടോ. അപ്പം മസാല ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയുണ്ടാവുമല്ലോ, മസാല ഏകദേശം റെഡിയായി. ഇന്നസെന്റ് പറഞ്ഞാൽ മസിൽ പിടിച്ചിട്ടാണെന്ന്. അപ്പോൾ ആ എരുന്തുണ്ടല്ലോ അതിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ടല്ലോ. എന്റെ ചങ്കളെ, അത് കണ്ടാൽ തന്നെ വായിൽ വെള്ളം ഊറിങ്ങോണ്ട് നിൽക്കുന്നുണ്ട്. ഒരു കപ്പലിപ്പോൾ ഓടിപ്പോണ്ടോന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ റെഡി ആയിട്ട് നമ്മളെ. അപ്പോൾ ദാ ചോറിലേക്ക് ഇതാ അതിന് തന്നെ കുറവ് ഇതുവരെ മാറിയിട്ടില്ല. ഇനി വീഡിയോയിലേക്ക് വരും. ഉണ്ണിക്കുട്ടതാ ഫസ്റ്റ് ഉരുള വാങ്ങി. ആ അടിപൊളിന്ന് പറഞ്ഞു. എരുന്ത് കറിയും അതാ ധ്രുവ് നുണഞ്ഞ് നുണഞ്ഞ് നിൽക്കുന്നു, വേഗം കൊണ്ടാ വേഗം കൊണ്ടാ പറഞ്ഞിട്ട്. അതാ ദൂട്ടനും വാങ്ങി. മിയുവിനോട് ചോദിച്ചു, മിയുവിന് വേണ്ടാ പറഞ്ഞു. സൂപ്പർ അറിയണ്ട് ധ്രുവ്. ധ്രുവ് പിന്നെ ഒരു വേറെ ലെവലാട്ടോ. അപ്പോൾ നമ്മളെ എരുന്തിന്റെ കറി ഫ്രൈ അല്ല കറിയാണ്. ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ വന്ന് വലിയ ചെക്കനായിക്കണ്, എന്നാലും ഇങ്ങനെ അമ്മേന്റെ കയ്യിൽ നിന്ന് വാങ്ങി തിന്നുള്ളൂ. ആളൊരു വേറെ ലെവലാണ്. പിന്നെ അച്ഛനപ്പുറത്ത് നിന്ന് ആട് നമ്മൾ കുറച്ച് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ആടിന്റെ വീഡിയോ ഒക്കെ വരാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, അടുത്ത് വിട്ടുതരാം. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ചെറുതായിട്ടെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. വലിയ ആളുകളൊന്നല്ല, ഞാൻ പറഞ്ഞില്ല, KL Biju മൂപ്പരൊരു ഫാനാണ് ഞാൻ. KL Biju ഏട്ടന്റെ ഒരു ഫാനാണ്. പിന്നെ അതേപോലെ തന്നെ അലി പരപ്പനങ്ങാടി നമ്മളെ സ്വന്തം ചങ്ക്, ഇവരൊക്കെ ഒരു ഫാനാണ് ഞാൻ. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.